Hi guys, welcome to rangsplay. എൻ്റെ വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിക്കുന്ന കാര്യങ്ങളാണ്, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ വീഡിയോസ് ആക്കുന്നത്. ഞാൻ 5 മാസമായി കേരളത്തിൽ വന്നിട്ട് ഉണ്ടായിരുന്ന ജോലി കളഞ്ഞു വന്നതാണ്. പ്രത്യേകിച്ച് വരുമാനമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ഇങ്ങനെ ജീവിച്ചു പോകാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്നുള്ള കാര്യം നമ്മൾ പറയാറ്. പെട്ടിവണ്ടി ഓടിക്കലായാലും ശരി, പെയിന്റ് പണിയായാലും ശരി, കല്ല് പൊളിക്കായാലും ശരി, മരം മുറിക്കലായാലും ശരി, പെട്രോൾ പമ്പിൽ വിൽക്കലായാലും ശരി, കണ്ടക്ടർ ആവലായാലും ശരി, ഫുട്പാത്തിൽ നിന്ന് ഡ്രസ്സ് കച്ചവടം ചെയ്യലായാലും ശരി, വെൽഡിങ്ങിന് പോലായാലും ശരി, കാറ്ററിങ്ങിന് പോലായാലും ശരി, കളിപ്പാട്ടം വിൽക്കലായാലും ശരി, അങ്ങനെ ഒരുപാട് ജോലികളൊക്കെ ചെയ്തിട്ടുള്ളതാ. ലുക്കും പൊസിഷനും എക്സ്പീരിയൻസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഇപ്പോൾ പണ്ടത്തെ പോലെ അങ്ങനെ എല്ലാ പണിയും ചെയ്യാൻ പറ്റില്ല. ഞാൻ ആലോചിക്കുകയാണ്, എന്ത് പണി കണ്ടുപിടിക്കും, പണിയില്ലാതെ നിൽക്കുന്ന ഞാൻ ഇനി എങ്ങനെ മുന്നോട്ട് പോകും? കംപ്ലീറ്റ് ക്യാഷ് തീർന്ന പോലെ ആണെങ്കിൽ പോലും ലൈഫ് സ്റ്റൈലിൽ നോ കോംപ്രമൈസ്. എനിക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ വാങ്ങി എനിക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ തിന്നും കുടിച്ചും ജീവിതം എൻജോയ് ചെയ്ത് പോകുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ഇനി മുന്നോട്ട് പോകാൻ ഞാൻ എന്ത് ചെയ്യണം? സ്വപ്നതുല്യമായ എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാൻ ഇനി എന്ത് ചെയ്യണം? എത്രത്തോളം വരുമാനം എനിക്ക് മാസം ഉണ്ടെങ്കിലാണ് ഈ സ്വപ്നതുല്യമായ ജീവിതം എനിക്ക് കൊണ്ടു നടക്കാൻ പറ്റുക? ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിൽ പോവുക, ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുക, ഇഷ്ടപ്പെട്ട വീട്ടുകാരുടെ കൂടെ ഇഷ്ടപ്പെട്ടത്ര നേരം ഇരിക്കുക, ഇഷ്ടപ്പെട്ടതുപോലെ പണിയെടുക്കാതെ നടക്കുക, ഇഷ്ടപ്പെട്ട പണി ഇഷ്ടമുള്ളത്ര നാൾ ചെയ്യുക, ഇങ്ങനെയൊക്കെ സ്വപ്നതുല്യമായ ജീവിതം കിട്ടാൻ ഇനി എങ്ങനെ ഞാൻ പോകേണ്ടു എന്നാണ് ഞാനിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഗൾഫിലേക്ക് പോവാണ്, അതാണ് ഞാൻ പറയാൻ വരുന്നത്. ഞാൻ തിരിച്ച് ഗൾഫിലോട്ട് ജോലി നോക്കാൻ പോവാണ്. നാട്ടിൽ പല ജോലികളും നോക്കി, പക്ഷെ ഒന്നും സെറ്റ് ആവണില്ല. എനിക്ക് മാനസികമായിട്ട് അത് ചെയ്യാനുള്ള ഒരു ത്വര വരുന്നില്ല, എന്തോ ഒരു ബുദ്ധിമുട്ട്, എന്തോ ഒരു തടസ്സം. അപ്പൊ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കി എനിക്ക് അവിടെ പറ്റൂ, അല്ലെങ്കിൽ ഗൾഫുകാർക്ക് സ്വതവേ അവിടെ പറ്റൂ എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഇട വന്നു. വീണ്ടും ഗൾഫിലോട്ട് പോകുന്നു, പണി തപ്പാൻ ശ്രമിക്കാൻ പോകുന്നു. നല്ലൊരു ജോലി കിട്ടുമോ ഇല്ലയോ കണ്ടറിയാം. അതും ഞാൻ വീഡിയോസ് ആയിട്ടിടും. വെറും +2 വരെ പഠിച്ച എനിക്ക്, ഡിഗ്രി പോയാലും പൂർത്തിയാക്കാത്ത എനിക്ക് ഇനി നല്ലൊരു ജോലി കിട്ടുമോ കണ്ടറിയാം. നല്ല രസകരമായ സ്വപ്നതുല്യമായ ഒരു ജീവിതം ഇനിയും എനിക്ക് കിട്ടുമോ? ഒറ്റ നില പണിഞ്ഞ ഈ വീട് 3 നിലയാക്കാൻ എനിക്ക് സാധിക്കുമോ? പഴയ വണ്ടി മാറ്റി പുതിയ വണ്ടി വാങ്ങാൻ എനിക്ക് സാധിക്കുമോ? നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ എനിക്ക് സാധിക്കുമോ? റിയൽ ലൈഫാണ് ഞാൻ വീഡിയോസ് ആയിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം നടത്തി കഴിഞ്ഞാൽ അതും ഞാൻ വീഡിയോസ് ആയിട്ട് ഇടും. ചെയ്തതും പറഞ്ഞതും തെളിയിച്ചു കഴിയുമ്പോഴാണ് നമ്മൾ ഇഷ്ടക്കാർ കൂടുന്നത്, ഇഷ്ടപ്പെടുന്നവർ കൂടുന്നത്. എനിക്ക് സാധിക്കുമോ കണ്ടറിയാം. ഇത് ഞാൻ വീഡിയോസ് ആയിട്ട് ഇട്ടു, പറഞ്ഞു, പറഞ്ഞത് ചെയ്യാനാണ് ഞാൻ എൻ്റെ ജീവിച്ചിരിക്കുന്ന നാളത്രയുമുള്ള ശ്രമം. അപ്പോൾ ജീവിതത്തിൽ സ്വപ്നതുല്യമായ ജീവിതം ആഗ്രഹിച്ചും തേടിയും നേടാനുള്ള യാത്ര ഞാൻ തുടങ്ങുന്നു. ഒരു ജോലി അന്വേഷിച്ചുള്ള യാത്ര ഞാൻ ആരംഭിക്കുകയാണ്. ഇഷ്ടപ്പെടുന്ന ആളുകൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥനയാണ് എൻ്റെ ഊർജം, പവർ. അപ്പൊ അതുണ്ടാവും എന്നുള്ള ഒരു വിശ്വാസം. പിന്നെ എൻ്റെ ജീവിതത്തിൽ ഇല്ലെങ്കിലും ഞാനത് പറയും, സന്തോഷമില്ലെങ്കിലും പണമില്ലെങ്കിലും ഞാനത് പറയും. എൻ്റെ മനസ്സിലെ വേദനകളും ഞാൻ ഷെയർ ചെയ്യും. എൻ്റെ ജീവിതമാണ് എൻ്റെ വീഡിയോസ്. എൻ്റെ ജീവിതത്തിൽ ഇനി ഉണ്ടാകാൻ പോകുന്ന കംപ്ലീറ്റ് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയും. വെറുതെ അല്ല, ഗൾഫിൽ പോയിട്ടുണ്ടാവുന്ന എൻ്റെ ഓരോ അവസ്ഥകളും അവസ്ഥാന്തരങ്ങളും ജോലി കിട്ടുന്ന വഴികളും ജോലി കിട്ടാത്ത വഴികളും എൻ്റെ അനുഭവങ്ങളും എല്ലാം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യും. കീപ് ഇൻ ടച്ച്, കൂടി ഉണ്ടാവണം ഏത് നിമിഷവും. ജീവിതമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ജീവിച്ചിരിക്കുന്ന നാളത്രയും ജീവിതം ഞാൻ നിങ്ങൾക്ക് കാണിച്ചുകൊണ്ടിരിക്കും. Any time message, any time reply.
That is rangsplay. ഇത്രയും പറഞ്ഞുകൊണ്ട് rangsplay signing off. Bye.